ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നീണ്ട ഒരുപാട് കാലത്തിന് ശേഷമാണ് വീണ്ടും ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. നമ്മൾ ഒരു ഗ്യാപ്പ് ഉണ്ടാകാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, നമ്മളൊരു അബ്രോഡ് ഗൾഫ് വിദേശ ജോലിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നാലെയായിരുന്നു. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ നമ്മൾ ആദ്യം ശ്രമിച്ചത് യൂറോപ്യൻ കൺട്രി ആയിട്ടുള്ള മാൾട്ടയിലേക്കായിരുന്നു. മാൾട്ടയിലേക്ക് നമ്മൾ പേപ്പറുകളും കാര്യങ്ങളൊക്കെ കറക്റ്റ് കൃത്യമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും എന്തോ നിർഭാഗ്യവശാൽ പിന്നെ മാൾട്ട എംബസിയിൽ നിന്നും നമുക്ക് റിജക്ഷൻ കിട്ടി, വിസ റിജക്ഷൻ കിട്ടി. അങ്ങനെ നമ്മൾ ആ ഒരു യൂറോപ്യൻ കൺട്രി എന്നുള്ള ആ ഒരു മോഹം അവിടെ അവസാനിപ്പിച്ച് നമ്മൾ ഗൾഫ് ജോബ് ഏതെങ്കിലും തിരഞ്ഞെടുക്കുക എന്ന് കരുതി പെട്ടെന്ന് നമ്മൾ കുറച്ച് ഇൻ്റർവ്യൂസിനൊക്കെ അറ്റൻഡ് ചെയ്ത് അങ്ങനെ നമുക്ക് ഖത്തർ ജോബ് നമ്മൾ റെഡി ആയെങ്കിലും അവിടെയും നമ്മുടെ നിർഭാഗ്യം നമ്മളെ പിന്നാലെ ഉണ്ടായിരുന്നു. ചില പ്രശ്നങ്ങൾ കാരണം അതും ശരിയാകാതെ നിൽക്കുകയാണ്. നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ നാട്ടിലെ ജോബും റിസൈൻ ചെയ്തിരുന്നു. ഏകദേശം പോക്ക് ഏകദേശം നമ്മൾ റെഡിയാകും എന്നുള്ള പ്രതീക്ഷയിൽ. പക്ഷേ നമുക്കതും റെഡിയാകാതെ നിന്നപ്പോൾ നമ്മൾ എന്തായാലും കഴിഞ്ഞ ദിവസം നാട്ടിൽ പുതിയൊരു ജോബിൽ നമ്മൾ ജോയിൻ ചെയ്യും. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കൈത്താങ് ഡോർ ടു ഡോർ ക്യാമ്പയിന്, മുമ്പത്തെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം നമ്മുടെ ക്യാമ്പയിൻ്റെ പ്രവർത്തനങ്ങൾ. നമ്മുടെ ജോബിൻ്റെ ഒഴിവ് സമയം ഏകദേശം ഒരു ദിവസം ഏകദേശം ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ നമ്മൾ അതിനു വേണ്ടി മാത്രം മാറ്റിവെച്ച് മലയോര ഗ്രാമങ്ങളിൽ നമ്മുടെ നിലമ്പൂർ, അതേപോലെ തന്നെ കരുവാരക്കുണ്ട്, കാളികാവ്, ഇങ്ങനെയുള്ള മലയോര ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച് ഏറ്റവും മോശം സാഹചര്യത്തിൽ നിൽക്കുന്ന ഏകദേശം കോളനി, അതേപോലെ തന്നെ ചേരി പ്രദേശങ്ങൾ, അവിടെയൊക്കെ ചെന്നിട്ട് നമ്മൾ ഏറ്റവും മോശം സാഹചര്യത്തിലുള്ള വീടുകൾ കയറി അവിടുത്തെ അവസ്ഥ മനസ്സിലാക്കി അവർക്ക് എന്താണോ ചെയ്തു കൊടുക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഏൽപ്പിച്ചു കൊടുത്ത് അവർക്ക് ആ സഹായം എത്തിക്കുക എന്നുള്ള ഉദ്ദേശമാണ് നമ്മൾ നമ്മുടെ ക്യാമ്പയിനിലൂടെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഇന്ന് നമ്മളൊരു കോളനിയിൽ ചെന്നപ്പോൾ നമ്മൾ ഓരോ വീടും കയറി ഇറങ്ങി. അങ്ങനെ നമ്മൾ ഇന്ന് കണ്ട ഒരു വിഷയം എന്നുള്ളത് ഏകദേശം 80 വയസ്സ് കഴിഞ്ഞിട്ടും ഒരു പെൻഷനും ലഭിക്കാതെ ഒരു അമ്മൂമ്മ, ഏകദേശം 80 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്.
കൂടി
അതിൻ്റെ കാരണം അവർക്ക് ആരുമില്ല.
ഷേപ്പ് കഴിഞ്ഞിട്ടല്ലേ ഇതാ കാരണം.
അവർ ഞാൻ അവിടുത്തെ വാർഡ് മെമ്പറെ വിളിച്ചു അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇവർക്ക് ആധാറോ ഒരു രേഖകളോ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ആധാർ ഇവിടുത്തെ അക്ഷയയിൽ ഞാൻ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അവർ എടുക്കാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ആ വിഷയം ഞാൻ ഏറ്റെടുത്തു. നമ്മൾ ഏതായാലും നമ്മൾ ആഴ്ചയിൽ ഒരു തവണ നമ്മൾ കലക്ടറേറ്റും അതേപോലെ തന്നെ ബന്ധപ്പെട്ട ഓഫീസിലും ഒക്കെ നമ്മൾ എത്തി ആളുകൾക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷയം കൂടി നമ്മൾ ഏറ്റെടുത്തു. അവർക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ ജില്ലാ അക്ഷയ കേന്ദ്രവുമായൊക്കെ ബന്ധപ്പെട്ട് അവർക്ക് ആധാർ ലഭ്യമാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് പെൻഷൻ കിട്ടും. അവർക്ക് അതുകൊണ്ട് വലിയൊരു ഉപകാരമാവും. അങ്ങനെ ഇത്തരത്തിലുള്ള ഇതേപോലെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. എന്തായാലും നമ്മളെ അതേപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉണ്ടാവും. നിങ്ങളെല്ലാവരും കഴിയുന്ന രീതിയിലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കെ.